വഖഫ് സെമിനാർ 13-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ പെരുമ്പ സ്റ്റിക്ക് ഹൗസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. സെമിനാർ KT Saad ഉദ്ഘാടനം ചെയ്യും. സുന്നി മഹല്ല് ഫെഡറേഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഡ്വക്കേറ്റ് ബഷീർ കല്ലേപ്പാടമാണ് ക്ലാസ് നയിക്കുന്നത്. നമുക്കറിയാം, ഭരണഘടന ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും നൽകുന്ന അവകാശങ്ങൾ, മൗലികമായ അവകാശങ്ങൾ ഹനിക്കുന്ന വിധത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് പുതിയ വഖഫ് നിയമവുമായി മുന്നോട്ട് പോകുന്നത്. ആ വഖഫ് നിയമത്തിന്റെ എല്ലാവിധ നിയമവശങ്ങളും മഹല്ല് കമ്മിറ്റികൾക്ക് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലെ എല്ലാ മേഖലകളിലും ഇതുപോലെയുള്ള ശില്പശാലകൾ നടത്തുന്നതിന് വേണ്ടി സുന്നി മഹല്ല് ഫെഡറേഷൻ മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ 100 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിന്റെ പോഷക ഘടകമായി മഹല്ലുകളുടെ കൂട്ടായ്മയായി കഴിഞ്ഞ 50 വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. അതിന്റെ പ്രവർത്തന പദമെന്ന് പറയുന്നത് കേരളത്തിലെ മഹല്ലുകൾ, ആ മഹല്ലുകളിലെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ആ പരിപാടി. നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി മഹമ്മൂദ് അള്ളാംകുളം, മറ്റ് ജില്ലാ മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കും. പയ്യന്നൂർ മേഖലയിലെ 5 റേഞ്ചുകളിൽ നിന്നും പയ്യന്നൂർ, പെരുമ്പ, പിലാത്തറ, മാതമംഗലം, പുളിങ്ങോം ഈ മേഖലകളിലെ മഹല്ലുകളുടെ ഭാരവാഹികളാണ് 13-ാം തീയതി നടക്കുന്ന സെമിനാറിൽ പ്രതിനിധികളായി പങ്കെടുക്കുന്നത്.
ഹൗസിലാണ് വ്യാഴാഴ്ച. നിങ്ങളൊക്കെ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വൈകുന്നേരം രാവിലെ 10 മണിക്ക് തുടങ്ങും. ഒരു 12:30 മണിയാകുമ്പം തീരും.
ഭരണഘടന 26-ാം അനുച്ഛേദം എല്ലാ മതസ്ഥർക്കും തങ്ങളുടെ മതപരവും ധർമ്മപരവുമായ ആവശ്യങ്ങൾക്ക് സ്ഥാപനങ്ങൾ ഏർപ്പെടുത്താനും നടത്തുവാനും കൈകാര്യം ചെയ്യുവാനുള്ള അവകാശം നൽകുന്നുണ്ട്. അതനുസരിച്ച് ഭരണഘടന അനുസരിച്ചും പുതിയ വഖഫ് നിയമം അനുസരിച്ചും മഹല്ല് കമ്മിറ്റികളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. കാരണം സുപ്രീം കോടതി തന്നെ ആ പുതിയ വഖഫ് നിയമത്തിന്റെ കുറേ വകുപ്പുകൾ മരവിപ്പിച്ച ഒരു സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് വന്നിരുന്നാലും പൂർണ്ണമായി വഖഫ് നിയമം മരവിപ്പിക്കാൻ വേണ്ടി സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. ആ നിയമവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
ആ വിഷയത്തിൽ കേരളത്തിലെ മഹല്ലുകൾക്ക് അതുപോലെ മറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ ഒരുപാട് ആശങ്കകളുണ്ട്. ആ ആശങ്കകൾ പരിഹരിക്കുക, അതിനു വേണ്ടിയുള്ള ഡോക്യുമെന്റുകൾ തയ്യാറാക്കുന്ന കാര്യത്തിൽ മഹല്ലുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ഒരു സെമിനാർ കൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ ഉദ്ദേശിക്കുന്നത്. സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ മഹല്ല് ഭാരവാഹികളാണ് സുന്നി മഹല്ല് ഫെഡറേഷന്റെ മെമ്പർമാരായി.
അഞ്ചാളെ പേര് കൊടുത്തേ. അഞ്ചാളെ കൊടുത്താൽ.
നിങ്ങളെല്ലാവരും രാവിലെ 10 മണിക്ക് തന്നെ.